നിലമ്പൂരിൽ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ വോട്ട് കച്ചവടം നടക്കുന്നുവെന്ന് പി വി അൻവർ. പെന്തക്കോസ് വിഭാഗത്തെ വിലയ്ക്ക് വാങ്ങാൻ എൽ ഡി എഫ് ശ്രമിക്കുന്നു. പാവപ്പെട്ട കർഷകരെ വിലയ്ക്ക് വാങ്ങാനുള്ള ശ്രമത്തെ നേരിടും. മരുമകന്റെ നേതൃത്വത്തിലാണ് ഈ നീക്കം നടക്കുന്നതെന്നും പി വി അൻവർ ആരോപിച്ചു. പെന്തക്കോസ് സമൂഹത്തെ വിലയ്ക്ക് വാങ്ങാനുള്ള വലിയ ശ്രമം നടക്കുന്നുണ്ട്. മരുമോന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസംഘം തരം താഴുന്നു. വലിയ ചാക്കുമായി രണ്ട് ലോറിയിൽ പണം വന്നുവെന്നാണ് കേൾക്കുന്നത്. വളരെ വിദഗ്ധമായ ഒരു മുടക്കുമില്ലാത്ത ദേശീയപാത ആറുവരി ഉണ്ടാക്കിയില്ലേ? അതിൽപ്പെട്ട ഒന്നോ രണ്ടോ വണ്ടി പണം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കർഷകരെ വിലയ്ക്ക് വാങ്ങാമെന്ന് മരുമകനും സംഘവും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നേരിടും. അടിച്ചുമാറ്റിയ പണം വോട്ടർമാർക്ക് കൈക്കൂലിയായി നൽകി സാധാരണക്കാരുടെ പ്രയാസം മുതലെടുക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ തടയും. ഉച്ചയ്ക്ക് പോയാൽ മന്ത്രിമാരെ കൈയോടെ പിടികൂടാം. പ്രധാനപ്പെട്ട പാസ്റ്റർമാരെയാണ് വിളിക്കുന്നത്. അവരെ ചതിക്കുഴിയിലേക്ക് ചാടിക്കുകയാണ് എന്നാണ് നിലമ്പൂരിൽ പി വി അൻവർ ആരോപിച്ചത്. പന്നിക്കെണിയിൽ കുടുങ്ങി വഴിക്കടവിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചതിലും പി വി അൻവർ പ്രതികരിച്ചു. പന്നിക്കെണി ഭീഷണി സംബന്ധിച്ച് പലതവണ പരാതി നൽകിയിട്ടും പോലീസ് പരിഗണിച്ചില്ല. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും മറ്റ് വ്യക്തികളെ ഒന്നും വന്നിട്ടില്ല. വസ്തുത അന്വേഷിക്കാൻ പല ശ്രമവും നടത്തിയെങ്കിലും അതിലും വ്യക്തത വന്നില്ല. ദുരൂഹതയില്ലെങ്കിൽ എന്തിനാണ് ഒളിച്ചു വെക്കുന്നതെന്ന് പി വി അൻവർ ചോദിച്ചു.